Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്നും അറിയാതെ ഫ്ലവർ ബോട്ടിൽ താഴെ വീണ് പൊട്ടിയതും വസുന്ധരയും ഐശ്വര്യയും കൂടി ശ്രീകുട്ടിയെ വഴക്ക് പറയുന്നുണ്ട്. അത് കേട്ട് പൊട്ടി കരയുകയാണ് ശ്രീകുട്ടി. അതിനിടയിൽ എൻ്റെ അമ്മയെ കാണണം, എൻ്റെ അമ്മയെ കാണണം എന്ന് കുറേ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അതുകൂടി കേട്ടപ്പോൾ ഐശ്വര്യ കുറച്ചുകൂടി വഴക്ക് പറയുകയാണ് ശ്രീകുട്ടിയെ. വർമ്മ അവിടേക്ക് വരുന്നുണ്ട്. ഇവിടെ എന്താ എന്ന് ചോദിച്ച് വർമ്മ അവിടേക്ക് വന്നപ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ ചില കാര്യങ്ങളൊക്കെ പറയുന്നു. ഇവൾ കരയുന്നത് കണ്ടില്ലേ, അത് പൊട്ടിച്ചിട്ട് നല്ലൊരു ഫ്ലവർ ബോട്ടിലായിരുന്നു, ദുബായി പോയപ്പോൾ വാങ്ങിയതായിരുന്നു. വലിയ വീടൊക്കെ കണ്ടപ്പോൾ അവൾക്ക് സഹിക്കുന്നില്ല. അവളുടെ ഒരു കള്ളക്കരച്ചില്. കുഞ്ഞുങ്ങളായാലും അതിൻ്റെതായ കൾച്ചറിൽ വളർത്തണ്ടേ, അതെങ്ങനെയാ വെട്ടും കുത്തും ജയിലുമല്ലേ ഇവളുടെ അമ്മയുടെ സംസ്കാരം എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി വീണ്ടും കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന്. ഇതൊക്കെ കണ്ട് വർമ്മ ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശ്രീകുട്ടി വർമ്മയോട് പറയുന്നു, ഇതറിയാതെ എൻ്റെ കൈ വീണ് താഴെ വീണതാ, ഞാൻ അങ്ങനെ ഒന്നും നശിപ്പിക്കുന്ന ആളല്ല, ആരെ ഒന്നും എടുക്കരുതെന്നാ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, ഞാൻ ആരുടെയും ഒന്നും എടുക്കില്ല, പിന്നെ എന്തിനാ ഇത് പൊട്ടിച്ചത്, അവളുടെ ഒരു അമ്മ എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, ഐശ്വര്യ മതി, ഇത് കുഞ്ഞാണ്, ഒന്നാമത് അമ്മയെ പിരിഞ്ഞ് നിൽക്കുക, അത് മറക്കണ്ട. ദേഷ്യത്തോടെ ഐശ്വര്യ അവിടെ നിന്ന് മടങ്ങിപ്പോയി. ഞാനൊന്നും നശിപ്പിക്കില്ല, ഒന്നും എടുക്കില്ല എന്നൊക്കെ ശ്രീകുട്ടി വർമ്മയോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, മോളെ, മോള് വിഷമിക്കണ്ട, മോൾക്ക് ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരാം. ശരി, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി സൂക്ഷിച്ചാൽ മതിയെന്ന് വസുന്ധര പറയുന്നു. അകത്ത് പോയിരുന്ന് കളിക്ക്, പറഞ്ഞത് കേട്ടില്ലേ, അപ്പുറത്ത് പോയിരുന്ന് കളിക്കാൻ ചെല്ല് എന്ന് പറഞ്ഞ് വസുന്ധര ശ്രീകുട്ടിയെ പറഞ്ഞു വിട്ടപ്പോൾ കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടി അവിടെ നിന്ന് പോകുന്നു. വസുന്ധര വർമ്മയോട് പറയുന്നു, ഇതൊരു കുഞ്ഞാണ്, നമുക്ക് അത്രയ്ക്ക് അടുപ്പമൊന്നും ഈ കുഞ്ഞിനോട് വേണ്ട. സിറ്റുവേഷൻ മനസ്സിലായി, പക്ഷേ മോളുടെ വിഷമം കണ്ടപ്പോ എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എന്താ മുത്തശ്ശന്റെ മനസ്സ് വേദനിച്ചോ? ശരിയാ, പക്ഷേ നമുക്ക് അരുണിന്റെ ജീവിതമാണ് പ്രധാനം, അത് മറക്കണ്ട. ആനന്ദേട്ടനും ഇവിടെ പലരും എപ്പോഴും അത് മറന്നു പോവുകയാണെന്ന് തോന്നുകയാണ് എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ വർമ്മ അവിടെ നിന്ന് പോകുന്നു. ആനന്ദേട്ടന്റെ മനസ്സ് മാറി തുടങ്ങി. ഈ കുഞ്ഞാണ് എല്ലാത്തിനും കാരണം, ഇനി വൈകിച്ചൂടാ, ശ്രീകുട്ടിയെ ഈ വീട്ടിൽ നിന്ന് തന്നെ മാറ്റണം, ആദ്യം വേണ്ടത് ചെയ്യാം എന്നൊക്കെ വസുന്ധര ആലോചിക്കുന്നു. ഈ സമയം നാളെ രാവിലെയാണ് ശ്യാമയുടെ മ്യൂസിക് ഷോ. അതിനെപ്പറ്റി ദേവകിയും വാസുദേവനും ശ്യാമയോട് സംസാരിക്കുന്നു. അരികിൽ അപ്പുവുണ്ട്. മോളെ, മോളുടെ ആരോഗ്യം സൂക്ഷിക്കണം, വല്ലതൊക്കെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അഖിൽ സാർ വന്നിട്ട് കഴിക്കാമെന്ന് ശ്യാമ പറയുന്നുണ്ട്. മോളെ ഇനിയും ഉയരങ്ങളിലെത്തണം, അതൊന്നു മാത്രമാണ് അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം എന്ന് വാസു പറഞ്ഞപ്പോൾ ദേവകി പറയുന്നു, ശരിയാ മോളെ, മോളുടെ ഉയർച്ചയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നം. മോളെ, അച്ഛൻ മറ്റൊന്നും സമ്പാദിച്ചിട്ടില്ല, അച്ഛന് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ലായിരുന്നു. ഭഗവാന്റെ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് മോളെ പോലൊരു കുഞ്ഞിനെ കിട്ടിയത്. ഈ കുടുംബത്തിന് ദൈവം തന്ന സമ്പാദ്യമാണ് മോളുടെ ഈ ശബ്ദം. പാടാനുള്ള സിദ്ധി അത് ശരിക്കും ഉപയോഗപ്പെടുത്താനുള്ള അവസരമാണിത്. ദൈവം മനുഷ്യന് രക്ഷപ്പെടാൻ ജീവിതത്തിൽ ചില അപൂർവ അവസരങ്ങൾ തരും. അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മോൾക്ക് അങ്ങനെ രക്ഷപ്പെടാൻ ദൈവം തന്നിരിക്കുന്ന സുവർണ അവസരമാണിത്.
ഇത് ശരിക്കും ഉപയോഗപ്പെടുത്തണം. എൻ്റെ മോള് നാലാൾ അറിയുന്ന രീതിയിൽ രക്ഷപ്പെടണം. മോള് വലിയൊരു ആളാവുന്ന, വലിയൊരു ഗായികയാവുന്ന രീതിയിൽ സ്വപ്നം കണ്ട് അത്രമാത്രം ആഗ്രഹിച്ച് കഴിയുന്ന ഒരാളുണ്ട് ഇവിടെ, നമ്മുടെ അഖിൽ മോൻ. എപ്പോഴും എൻ്റെ മോളുടെ മനസ്സിൽ ആ മുഖമുണ്ടാകണം. ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ചവർക്കെല്ലാമുള്ള മധുരമായ പ്രതികാരമാണ് ആ വിജയം. മോൾക്ക് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടല്ലോ. എൻ്റെ കുഞ്ഞ് ജയിച്ചു വരും എന്നൊക്കെ വാസു പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് സഹിക്കാൻ കഴിയാതെ നിൽക്കുകയാണ് ജയന്തി. അപ്പവും പറയുന്നു, ചേച്ചി ജയിച്ചാൽ എൻ്റെ ഫ്രണ്ട്സിനിടയിലൊക്കെ ഞാൻ പിന്നെ ആരാ? ഞാൻ ആരെയും നിരാശപ്പെടുത്തില്ല. ഇപ്പോൾ ഈ മ്യൂസിക് ഷോയുടെ വിജയം മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടെങ്കിൽ പിന്നെ ശ്യാമ എങ്ങനെയാച്ചാ തോൽക്കുന്നത്? എൻ്റെ കണ്ണൻ്റെ അനുഗ്രഹങ്ങളും കൂടിയാവുമ്പോൾ ഞാൻ വിജയിക്കും, അത് എനിക്ക് ഉറപ്പാണെന്നും ശ്യാമ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഒരു കൂട്ടുകാരിയുടെ വീട്ടിലാണ്. അശ്വതി തൻ്റെ മകളെ പറ്റി ആലോചിക്കുന്നു. എങ്ങനെ എൻ്റെ മോളെ ഒന്ന് കാണുന്നത് എന്നൊക്കെ അശ്വതി ആലോചിക്കുന്നു. അരുണിനെ വിളിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അരുണിനെ വിളിച്ചപ്പോൾ എൻ്റെ ശ്രീകുട്ടി എവിടെ എന്നൊക്കെ അശ്വതി വളരെ സങ്കടത്തോടെ ചോദിക്കുന്നു. പേടിക്കേണ്ട അശ്വതിക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല എന്ന് അരുൺ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, എൻ്റെ മകള് എന്നെ കാണാണ്ട് വിഷമിക്കുന്നുണ്ട് അല്ലേ? സാരമില്ല, അമൃത എടുത്ത് ശ്രീകുട്ടിയെ നന്നായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്, പിന്നെ ഞാൻ കൂടിയുണ്ടല്ലോ, പിന്നെന്താ എന്ന് അരുൺ പറയുന്നു. അങ്ങനെ അരുണിന് മോളുടെ അടുത്ത് ചെല്ലാൻ പറ്റുമോ, എല്ലാവരും സംശയിക്കില്ലേ എന്ന് അശ്വതി ചോദിക്കുന്നു. ശരിയാ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കുന്നു എന്ന് അരുൺ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, ഒടുവിൽ മോൾ അവിടെ തന്നെ എത്തിയല്ലോ, അതാണ് എൻ്റെ ആശ്വാസം, അതാണ് എൻ്റെയും ആശ്വാസം. എൻ്റെ മകള് ഇപ്പോൾ എൻ്റെ അടുത്തുണ്ടല്ലോ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഒരു അച്ഛൻ്റെ വാത്സല്യം കുറച്ചെങ്കിലും അവൾക്ക് കിട്ടട്ടെ. എന്തൊക്കെയാണെങ്കിലും ശരി, എൻ്റെ മകൾക്ക് ആ ഭാഗ്യം ഉണ്ടായെന്ന് അശ്വതി പറയുന്നു. അശ്വതി സമാധാനമായിട്ട് ഉറങ്ങിക്കോ, ഇവിടെ മോൾക്ക് അവളുടെ അച്ഛനുണ്ട്. അശ്വതി എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി എന്ന് അശ്വതി പറയുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, ഒരുപാട് വേദനിച്ചില്ലേ, എന്നിട്ട് ഇപ്പോഴും അതിനൊരു മാറ്റമില്ലല്ലോ. ഇനി അബി ഇനി അതിനൊരു മാറ്റം ഉണ്ടാവും. എൻ്റെ ശ്രദ്ധ എപ്പോഴും അബിയുടെ കാര്യത്തിലുണ്ടാകും. പോലീസ് കേസൊക്കെ തീർന്നെല്ലാം നേരെയാകുന്ന ഒരു കാലം വരും, ഞാനല്ലേ പറയുന്നത്. എന്നാൽ ഞാനിപ്പോൾ മോളുടെ അടുത്തേക്ക് പോവാണ്, വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് അരുൺ ഫോൺ വെച്ചോ. സമാധാനത്തോടെ അശ്വതി നിൽക്കുന്നുണ്ട്. ഈശ്വര, ഈ വാക്കുകൾ, ഈ സാന്ത്വനം, അത് മതി എൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ അശ്വതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സോഫയിൽ കിടന്നുറങ്ങിപ്പോയിരിക്കുകയാണ് ശ്രീകുട്ടി. അരുൺ അവിടേക്ക് വന്നു. ആ കാഴ്ച കാണുന്നുണ്ട്. പാവം എൻ്റെ മോള് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക്, ഞാൻ അവളുടെ കൂടെ റൂമിലും. എൻ്റെ മോളെ ഒന്ന് എൻ്റെ അടുത്ത് കിടത്താനുള്ള ഭാഗ്യം പോലും എനിക്കില്ലാണ്ട് പോയല്ലോ, ഞാൻ എന്താ ചെയ്യാന്നൊക്കെ അരുൺ വിചാരിക്കുന്നു. പാവം എൻ്റെ മോളിങ്ങനെ ഒറ്റയ്ക്ക് എനിക്ക് ശ്രീകുട്ടിയെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ഐശ്വര്യ അരുൺ പറയുന്നുണ്ട്. അമൃതയും അത് കണ്ടുകൊണ്ട് വന്നു. സ്നേഹത്തോടെ അരുൺ ശ്രീകുട്ടിയുടെ തലയിൽ തലോടുന്നുണ്ട്. ആദ്യം ആ കാഴ്ച കണ്ട് അവിടേക്ക് വരുന്നു. മോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെ എനിക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നത് എന്നൊക്കെ അരുൺ പറയുന്നു. ആദ്യം അമൃതയും അത് കേട്ടുകൊണ്ട് അവിടേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ചാടി എണീക്കുകയാണ് അരുൺ. ഞാൻ റൂമിലേക്ക് പോയതാ, അപ്പോഴാ മോൾ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കുന്നത് കണ്ടത്. രാത്രിയല്ലേ, പേടിക്കില്ലേ, അതാ ഞാൻ കൂടെ ഇരുന്നതെന്നും അരുൺ പറയുന്നു. അമൃതയെടുത്ത് വന്നല്ലോ, ഇനി പ്രശ്നമില്ലല്ലോ, മോൾ ഒറ്റയ്ക്കാവില്ലല്ലോ, നിങ്ങളെ കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോവില്ലേ എന്നും അരുൺ പറയുന്നുണ്ട്. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോവാണെന്ന് പറഞ്ഞ് അരുൺ അവിടെ നിന്നും പോയി.
ആദ്യേട്ടാ, മോളെ ഇവിടെ ഒറ്റയ്ക്ക് കിടത്തിയാൽ പറ്റില്ല, ഒന്ന് പിടിച്ചേ, നമുക്ക് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകാം എന്ന് ആദ്യയോട് അമൃത പറയുന്നുണ്ട്. മോളെ ഉണർത്തണ്ട, നമുക്ക് ഇങ്ങനെ എടുത്തോണ്ട് പോവാമെന്നും പറയുന്നുണ്ട്. അത് വേണോ എന്ന് ആദ്യം ചോദിച്ചപ്പോൾ പിന്നെ അല്ലാണ്ട് ഇവളിങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ കിടത്താൻ പറ്റില്ല, ഇടയ്ക്ക് ഉണർന്നാൽ മോള് പേടിക്കും, അമ്മയെ പിരിഞ്ഞ് നിന്നിട്ടുണ്ടാവില്ലല്ലോ, അതും ഓർക്കണം എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, നമ്മളിപ്പോൾ കൂടുതൽ അടുപ്പം കാണിച്ചാലും അത് പ്രശ്നമാവും, ഇനി മറ്റെവിടെയെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കുട്ടിയാണ് അമ്മ, അതിനുള്ള പ്ലാനിലാണ്. അങ്ങനെ വന്നാൽ അത് അപ്പോഴല്ലേ, ഇതിപ്പോൾ ഉള്ള കാര്യമല്ലേ, എന്ത് വന്നാലും ഇവിടെ ശ്രീകുട്ടിയെ ഒറ്റയ്ക്ക് കിടത്താൻ പറ്റില്ല എന്ന് അമൃത, അതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമാവില്ല എന്ന് ആദ്യം പറയുന്നുണ്ട്. അമ്മയ്ക്ക് മനസ്സിലാവും ആദ്യേട്ടാ, ഈ കുഞ്ഞിനെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ അന്നേ പറഞ്ഞില്ലേ, അതിന് വരുന്ന പ്രശ്നങ്ങൾ എന്തായാലും അത് ഞാൻ ഏറ്റോളാം, സംസാരിച്ചെന്നാൽ പറ്റില്ല, മോളെ ഒന്ന് എടുത്തേ എന്ന് അമൃത പറയുന്നു. ആദി ശ്രീകുട്ടിയെ എടുത്തുകൊണ്ട് മുറിയിലേക്ക് പോയി. അരുൺ മനസ്സിൽ വിചാരിക്കുന്നു, അമൃതയെടുത്തയുടെ ആ നല്ല മനസ്സ്, എൻ്റെ കുട്ടിയോട് കാണിക്കുന്ന ഈ സ്നേഹം, സത്യത്തിൽ മനസ്സുകൊണ്ട് ഞാൻ ആ പാദങ്ങളിൽ നമസ്കരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഇന്നാണ് ശ്യാമയുടെ റിയാലിറ്റി ഷോ, സംഗീത റിയാലിറ്റി ഷോ. കണ്ണന്റെ മുന്നിൽ നിന്നും ശ്യാമ പ്രാർത്ഥിക്കുന്നു, നിന്റെ അനുഗ്രഹം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകണേ എന്നൊക്കെ ശ്യാമ പ്രാർത്ഥിക്കുന്നുണ്ട്. സന്തോഷത്തോടെ പുറത്തു തന്നെ കാത്തു നിൽക്കുകയാണ് അഖിലും ദേവകിയും വാസുദേവനും അപ്പുവും. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് ശ്യാമ. മനസ്സ് നിറഞ്ഞു തന്നെ അവർ ശ്യാമയെ അനുഗ്രഹിച്ചു. അങ്ങനെ അവർ പോകാൻ തുടങ്ങുന്നു. അഖിൽ അപ്പുവിനോട് പറയുന്നുണ്ട്, അപ്പു നിന്റെ ചേച്ചി ഇനി പിടിച്ചാൽ കിട്ടില്ല, വലിയൊരു സെലിബ്രിറ്റി ആവാൻ പോവുകയാണ്. ഇത് കേട്ട് അപ്പു പറയുന്നു, പിന്നെ അല്ലാണ്ട് അപ്പുവിൻ്റെ ചേച്ചിയാണ്, എൻ്റെ ചേച്ചി ജയിച്ചു വരും എന്നൊക്കെ അപ്പു സന്തോഷത്തോടെ പറയുന്നുണ്ട്. അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞിട്ട് ശ്യാമയും കൊണ്ട് അഖിൽ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് കമ്പനിയിൽ ഒരു കൃത്രിമം കണ്ടുപിടിച്ചിരിക്കുകയാണ് ഐശ്വര്യ. അത് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നു. വർമ്മയും ഐശ്വര്യയും ഐശ്വര്യയുടെ അടുത്തും പറഞ്ഞു കൊടുക്കുകയാണ് ജാസ്മിൻ ആയ അശ്വതി. ഇത് കഴിഞ്ഞ ഇയറിലെ കണക്കാണ് എന്ന് അവിടുത്തെ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്. ജാസ്മിന് കണക്കും കാര്യങ്ങളും വശമുണ്ടോ എന്നറിയാൻ ഞാൻ കണക്ക് ബുക്ക് ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത് എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ ആ സ്റ്റാഫ് പറയുന്നു, സാർ ഇത് എക്സ്പീരിയൻസ് ഇല്ലാണ്ട് ഓരോന്ന് വിളിച്ച് പറയാണ്, സാറും മേഡവും ഇത് വിശ്വസിക്കരുത്. അല്ലല്ല, ഈ കണക്കൊന്ന് ചെക്ക് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞത് മനസ്സിലാകുമെന്ന് ജാസ്മിൻ പറയും. ജാസ്മിൻ സുമലത ഇവിടുത്തെ പഴയ സ്റ്റാഫാണ്, വസുന്ധരാമ നിയമിച്ചതാണ് എന്നും ഐശ്വര്യ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.